ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ കഥ മാത്രമല്ല, അടുത്തൊരാഴ്ചത്തെ കഥയായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ കഥയിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ചാനലിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയും അതുപോലെ തന്നെ ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥയൊക്കെ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഈ സേതുവും പല്ലവിയും തമ്മിലുള്ള ആ ഒരു ഇഷ്ടത്തിൻ്റെ ആഴം ഇനി അങ്ങോട്ടേക്ക് കൂടാൻ പോവുകയാണ്. അവർ തമ്മിലുള്ള പ്രണയം തുറന്നു പറയാനായിട്ടുള്ള ആ ഒരു രീതിയിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇത്രയും ദിവസം നമ്മുടെ പല്ലവി പറഞ്ഞിരുന്നു സേതുവിനെ ആ ഒരു രീതിയിൽ കാണാൻ പറ്റില്ല എന്നൊക്കെ സ്മൃതിയോടുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ സേതു തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും പല്ലവിക്ക് ആ പല്ലവിയുടെ ഉള്ളിൽ ഇഷ്ടം അല്ലെങ്കിൽ അത് പുറത്ത് വരിക തന്നെ ചെയ്യും. സേതു എന്ത് വിചാരിക്കുന്നൊക്കെ ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ താൻ രണ്ടാമത് വിവാഹം കഴിക്കുന്ന, അല്ലെങ്കിൽ താൻ രണ്ടാം കെട്ടുകാരി, ഇങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ പല്ലവിയുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് സേതുവിന് നല്ലൊരു സേതുവേട്ടന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടും എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ സേതുവിൻ്റെ ഇഷ്ടം കൂടി തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ പല്ലവിയെ എത്രത്തോളം സേതു ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ തമ്മിലുള്ള ആ പ്രണയം തുറന്നു പറയുന്നതിൻ്റെയൊക്കെ ആ ഒരു കഥയാണ് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിനകത്തുള്ളത്, ഇനി വരാനിരിക്കുന്ന ആഴ്ചകളിൽ, ഇനി വരാനിരിക്കുന്ന ആ ഒരു നെക്സ്റ്റ് വീക്കിലുള്ളത്. പിന്നെ ഉള്ളത് നമ്മുടെ ഋതികയുടെ ആ ഒരു ഋതിക ഇപ്പോൾ പ്രതാപൻ ഇതുപോലെ ഒരു ദുഷ്ടനാണ് എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും സേതുമാധവനെ ഋതിക അംഗീകരിക്കുക തന്നെ ചെയ്യും. സേതുമാധവനെ ഋതിക അംഗീകരിക്കാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും ഈ പ്രതാപൻ ചെയ്തു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോർഡ് മീറ്റിങ്ങിൽ പോലും ഇന്നത്തെ ഒരു ബോർഡ് മീറ്റിംഗ് നിർണായകമാണ് എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് ഋതിക വന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ബോർഡ് മീറ്റിംഗ് ഒക്കെ കൂടാനായിട്ട് ഇരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ സേതുമാധവൻ വരുന്നത്. സേതു അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ആ വിൽപ്പത്രത്തിലെ അവകാശം വെച്ച് ഇവിടെ ഒരു മീറ്റിംഗ് കൂടണമെങ്കിൽ ഇനി ഇവിടുത്തെ മെമ്പറൊക്കെ ഞാനും കൂടി ആണല്ലോ. ഇവിടെ ഒരു ബോർഡ് മീറ്റിംഗ് കൂടുന്നുണ്ടെങ്കിലും എല്ലാ മെമ്പേഴ്സും വേണം, തീർച്ചയായിട്ടും ഞാനും വേണം, എൻ്റെ തീരുമാനങ്ങളിൽ കൂടി ആവണം ഇനി ഇത് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ സേതു പറയുന്നത് കേട്ട് ഋതിക ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാതെ ഋതിക അവിടെ നിന്ന് പോവുകയാണ്. അതുകൊണ്ട് മാത്രം ഋതികയ്ക്ക് ഈ കള്ളത്തരങ്ങളൊന്നും കണ്ടുപിടിക്കാൻ പറ്റാതെ വരികയാണ് കേട്ടോ. പക്ഷേ സേതു കറക്റ്റായിട്ട് ഇനി പൂർണിമ ടെക്സ്റ്റൈൽസിൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടുക, അത് കുറുപ്പിൻ്റെ ഉപദേശം കൂടി തന്നെയാണ്, എല്ലാ കാര്യത്തിലും ഇടപെടുകയൊക്കെ ചെയ്യാം. അപ്പോൾ സേതുവിനോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ കൂടുതൽ ഈ പ്രതാപൻ്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഋതികയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ വിചാരിക്കും ഒരു ചെറിയ പ്രൊമോ ആണല്ലോ എന്ന്. ചെറിയ പ്രൊമോ ഈ ഒരു കഥയുടെ ഇപ്പോൾ ഒരു ചെറിയ പ്രൊമോയാണ് ഇടുന്നത്. പക്ഷേ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് ഫുൾ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇടുന്ന ഈ ഒരു ചാനലിലൂടെ തന്നെ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റു ചാനലുകളും ഉണ്ട്, ടിക് ടിക് 1 എന്ന ചാനലുണ്ട്. അപ്പം നിങ്ങൾ അതിനകത്ത് നമ്മുടെ സാന്ത്വനത്തിൻ്റെ കഥയും അതുപോലെ തന്നെ ഗീതാഗോവിന്ദത്തിൻ്റെ കഥയും അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ കഥകളൊക്കെയാണ്. നമുക്ക് ഒരേ ചാനലിൽ തന്നെ പല വീഡിയോസും ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പല ചാനലായിട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതൊരു പുതിയ ചാനലാണ്. എന്തായാലും നമുക്ക് 2-3 ചാനലൊക്കെ ഉണ്ടെങ്കിലേ എല്ലാ വീഡിയോസും ഇടാൻ പറ്റുകയുള്ളൂ, എന്നാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം എനിക്ക് ചെറിയ ഇഷ്യൂസൊക്കെ കാരണം, നമ്മുടെ ചാനലിന് തന്നെ ചെറിയ ഇഷ്യൂസൊക്കെ കാരണം ഈ ഭംഗിയായിട്ടൊന്നും കഥയൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല നമ്മുടെ ഫേസ് കാണിച്ച് ഇത് ചെയ്യണം എന്നൊരു നിബന്ധനയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫേസ് കാണിക്കുന്നത്. എന്തായാലും പ്രൈവസിയെ മാനിച്ചുകൊണ്ടാണ് എനിക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് നിങ്ങളിലേക്ക് അങ്ങോട്ട് ഇറങ്ങി മുഖമൊന്നും കാണിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കഥ കേൾക്കാൻ ഇഷ്ടമാണ് എങ്കിൽ കഥ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും പഴയ രീതിയിൽ തന്നെ നിങ്ങളൊക്കെ കേൾക്കുന്ന ആ ഒരു ഇഷ്ടമുള്ള ആ ശബ്ദത്തിലൂടെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. കാത്തിരിക്കുക. അടുത്തൊരു കഥയുമായിട്ട് ഉടൻ തന്നെ വരാം. നമ്മുടെ ഇഷ്ടമാത്രത്തിൻ്റെ അടുത്ത ആഴ്ചത്തെ കഥയായിട്ട് ഈ ചാനലിലൂടെ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സാന്ത്വന കുടുംബത്തിൻ്റെ കഥ നമ്മുടെ മറ്റൊരു ചാനലിലാണ്. നിങ്ങൾ കഥയെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ടിക് ടിക് കൂട്ടിയുള്ള ഒരു ചാനൽ നെയിം തന്നെയാണ് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത് എൻ്റെ എല്ലാ ചാനലിലും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത കഥയുമായിട്ട് കാണുന്നവരെ tata, bye bye, see you.